K S R T C എന്ന പേരിനെ ചൊല്ലിയുള്ള ട്രേഡ് മാർക്ക് കോപ്പിറൈറ്റ് തർക്കം ആരംഭിച്ചിട്ട് ഏറെയായിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിലാണ് കർണാടകയിലെ R T C K S R T C എന്ന പേര് ട്രേഡ് മാർക്ക് രജിസ്റ്ററിൽ രജിസ്റ്റർ ചെയ്യുന്നത്. K S R T C എന്ന പേര് ട്രേഡ് മാർക്ക് ആയി ഉപയോഗിക്കുന്നതിനും ഇരുതലയുള്ള ഒരു പക്ഷിയുടെ ചിഹ്നം ഉപയോഗിച്ചുമുള്ള ലോഗോയ്ക്കും അവർക്ക് പകർപ്പവകാശവും ലഭിച്ചിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് കേരള ആർ ടി സിയും തങ്ങളുടെ പേര് ട്രേഡ് മാർക്ക് ചെയ്യാൻ സമീപിക്കുകയും രണ്ടായിരത്തി പതിനഞ്ചിൽ അനുവദിച്ചു കിട്ടുകയും ചെയ്തതാണ്. കർണാടകയാവട്ടെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മുതൽ ആ പേര് ഉപയോഗിച്ചു വരികയാണ്. എന്നാൽ കേരളത്തിന് ഇനി ഈ പേര് ഉപയോഗിക്കാനാവില്ല എന്നും K S R T C എന്ന് പേര് മാറ്റണമെന്നുമൊക്കെ ഒരിടയ്ക്ക് പത്രത്തിൽ ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് പ്രയർ ആർട്ട് തെളിയിച്ച് ആ പേര് ഉപയോഗിക്കാനുള്ള അവകാശം സംരക്ഷിക്കാൻ കേരളത്തിലെ കോർപ്പറേഷൻ ചെന്നൈയിലെ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി അഫലേറ്റ് ബോർഡ് മുമ്പാകെ കേസ് കൊടുത്തിരുന്നു. കേന്ദ്ര സർക്കാർ ആ ബോർഡ് നിർത്തലാക്കിയതിനെ തുടർന്ന് കേസ് മദ്രാസ് ഹൈക്കോടതിയുടെ പരിഗണനയിലുമായി. ഡിസംബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ഈ കേസിൽ മദ്രാസ് ഹൈക്കോടതിയിൽ single bench justice Senthilkumar Ramamurthy വിധി പറഞ്ഞു. പേരിന്റെ എക്സ്ക്ലൂസീവ് ഉപയോഗം തങ്ങൾക്ക് വേണം എന്ന കേരള ആർ ടി സിയുടെ ആവശ്യം നിരസിച്ചുകൊണ്ടായിരുന്നു വിധി. ട്രേഡ് മാർക്ക് ആക്ട് സെക്ഷൻ ട്വൽവ് പ്രകാരം ഇരു സംസ്ഥാനങ്ങളും ഒരേ ട്രേഡ് മാർക്ക് ഉപയോഗിച്ച് സമാനമായി ട്രാൻസ്പോർട്ടേഷൻ സേവനം കാലങ്ങളായി നൽകി വരികയാണ്. കർണാടകത്തെ അപേക്ഷിച്ച് ഒൻപത് വർഷം മുൻപേ തന്നെ കേരളം ആ പേര് ഉപയോഗിച്ചു തുടങ്ങിയെങ്കിൽ പിന്നെയും എഴുപത്തിനാല് മുതൽ തന്നെ കർണാടകവും ആ പേര് ഉപയോഗിക്കുന്നുണ്ട്. ഇതിനെതിരെ കേരളം പതിറ്റാണ്ടുകളോളം തർക്കമുന്നയിക്കുകയോ എതിർക്കുകയോ ചെയ്തിട്ടുമില്ല. കർണാടക ഏകപക്ഷീയമായി ട്രേഡ് മാർക്ക് രജിസ്റ്റർ ചെയ്യുകയും പിന്നീട് പകർപ്പവകാശം ലഭിച്ചതിന്റെ കൂടി അടിസ്ഥാനത്തിൽ അത് എൻഫോഴ്സ് ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്ത ഘട്ടത്തിൽ മാത്രമാണ് കേരളം കോടതിയെ സമീപിക്കുന്നത്. കേരളത്തിൽ നിന്നുള്ള K S R T C അന്തർ സംസ്ഥാന ബസ്സുകൾ കർണാടകയിൽ എത്തുമ്പോൾ പകർപ്പവകാശ ലംഘനം ചൂണ്ടിക്കാട്ടി നടപടിയെടുക്കുന്നതായി വിവാദം വന്ന ഘട്ടത്തിലുമാണ് ഇത് സംഭവിക്കുന്നത്. I P A ബിയിൽ കേരളം ആവശ്യപ്പെട്ടത് തങ്ങൾക്ക് മാത്രമായി ആ പേര് ഉപയോഗിക്കാനുള്ള പകർപ്പവകാശം ലഭിക്കണമെന്നാണ്. കേസിലെ ആവശ്യം അതാണെങ്കിലും കേരളത്തെ സംബന്ധിച്ച് മുമ്പത്തെ പോലെ തന്നെ തങ്ങളുടെ പേര് ഉപയോഗിച്ച് പോകാൻ കഴിയണമെന്നേ ഉള്ളൂ. പിന്നെ എന്തിനാണ് എക്സ്ക്ലൂസീവ് ഉപയോഗം വേണം എന്ന് വാദിച്ചത്? പകർപ്പവകാശമുള്ളതിന്റെ ബലത്തിൽ കർണാടകം അത് ഇമ്പോസ് ചെയ്താൽ കേരളത്തിന് കാലങ്ങളായി ഉപയോഗിച്ചു വന്നിരുന്ന പേര് നഷ്ടമാകാനും സാധ്യതയുണ്ട്. അത് സംഭവിക്കാതിരിക്കാനുള്ള ഒരു ഹെഡ്ജ് ആണ് ആ ആവശ്യം. അതല്ലാതെ അത് കേരളത്തിന് നിർബന്ധിതമായി ലഭിക്കേണ്ട ഒരു കാര്യവുമല്ല. പ്രയറാർട്ട് തെളിയിക്കാൻ കേരളത്തിന് ആയെങ്കിലും ഈ വകുപ്പിന്റെ അടിസ്ഥാനത്തിൽ കർണാടകത്തിന് അതിന്റെ ഉപയോഗം നിഷേധിക്കാനുമാവില്ല. തിരിച്ചും അങ്ങനെ തന്നെയാണ്. കേസ് കൊടുത്ത കാലം മുതൽ തന്നെ കേരളത്തിനും അത്രയും മാത്രമേ ആവശ്യവുമുണ്ടായിരുന്നുള്ളൂ. അതല്ലെങ്കിലും കർണാടകം ആ പേര് ഉപയോഗിക്കുന്നതിന് നമുക്കെന്താണ് നഷ്ടം? അവരുടെ ലോഗോ പാടെ വ്യത്യസ്തമാണ്. നമുക്കും തുടർന്ന് ആ പേര് ഉപയോഗിക്കാനുമാവണം. അതല്ലാതെ കർണാടകം കേരളത്തിന്റെ ശത്രുരാജ്യമൊന്നുമല്ലല്ലോ.
അല്ലെങ്കിൽ കർണാടകത്തിന് കേരളവുമായി യാതൊരു ശത്രുതയുമില്ല. ധാരാളം മലയാളികൾ ജീവിക്കുകയും തൊഴിലെടുക്കുകയും ചെയ്യുന്ന തെന്നിന്ത്യൻ സംസ്ഥാനം തന്നെയാണ് കർണാടകവും. ഈ വിധി വന്നതിന് ശേഷമുള്ള കർണാടക ആർ ടി സിയുടെ വാർത്താക്കുറിപ്പ് ശ്രദ്ധേയമായിരുന്നു. അതിൽ കർണാടക ആർ ടി സിയുടെ എം ഡി അൻപുകുമാർ ഉപയോഗിച്ച ഒരു വാചകമുണ്ട്: We can continue using the trademark K S R T C without any legal hurdles and our counterpart in Kerala can also continue using the same. ചുരുക്കത്തിൽ ഈ വിധി ഒരു വിൻ വിൻ ആണ്. അതായത് കേരളത്തിൽ ഒരു തരത്തിന് ക്ഷതം വരുത്തുന്നില്ല, പ്രസ്തുത വിധിന്യായമാണ്. എന്നാൽ കേരള ആർ ടി സി ഈ നിയമയുദ്ധത്തിൽ തോറ്റു എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ആർമാദമാണ് സോഷ്യൽ മീഡിയയിൽ ഒരു കൂട്ടം ആളുകൾ നടത്തിവരുന്നത്. കേരളം ഇനി കേരള ആർ ടി സി എന്ന് പൂർണ്ണമായി എഴുതണമെന്നും കെ ബസ് എന്ന് പേര് മാറ്റണമെന്നും അല്ലെങ്കിലും പൂട്ടാൻ പോകുന്ന സ്ഥാപനത്തിന് എന്തിനാണ് ഒരു പേര് എന്നും വെറുതെ പോയി ചോദിച്ചു വാങ്ങി എന്ന തരത്തിലുള്ള തെറ്റിദ്ധാരണാജനകമായ വാർത്തകളും കമന്റുകളുമാണ് സോഷ്യൽ മീഡിയയിലാകമാനം പ്രചരിക്കുന്നത്. ആന്റണി രാജുവിന്റെ വ്യക്തിപരമായ പരാജയമായി പോലും ഇതിനെ വ്യാഖ്യാനിക്കുന്നവരുമുണ്ട്. വാർത്ത എന്താണെന്നറിയാതെ, വിധി എന്താണെന്നറിയാതെ, വസ്തുത പൂർണ്ണമായും പരിശോധിക്കാതെയാണ് മാധ്യമങ്ങളും നവമാധ്യമങ്ങളും ഈ വാർത്തയെ സമീപിച്ചത്. അതിന്റെ അനന്തരഫലമായിരുന്നു സോഷ്യൽ മീഡിയയിലും മറ്റും അരങ്ങേറിയ ഈ വെറുപ്പിന്റെ പ്രവചനങ്ങളും വാചകങ്ങളും.